Hello guys, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റിനും അതുപോലെ തന്നെ ഡിന്നറിനൊക്കെ നമുക്ക് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല, നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള, ഇപ്പോൾ ഒരു വിരുന്നുകാർക്ക് പെട്ടെന്ന് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് ഇളം ചൂട് ചൂട് പാലാണ്. അതിലേക്കൊരു കാൽ ടീസ്പൂണ് ഈസ്റ്റും അതുപോലെ തന്നെ അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അങ്ങനെ പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ വേറൊരു ബൗളെടുക്കാം. അതിലേക്ക് ഞാനിപ്പോൾ ഒരു മൂന്ന് കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് മൂന്ന് കപ്പ് മൈദയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ച് ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ചെറിയൊരു കുഴി പോലെ ആക്കിയിട്ട് നമ്മൾ ആ ഒരു ഈസ്റ്റും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് പാലൊക്കെ മിക്സ് ചെയ്തിട്ടില്ലേ അതും പിന്നെ നമ്മളൊരു മൂന്ന് ടേബിൾ സ്പൂണ് തൈരുമാണ് ചേർക്കുന്നത്. തൈര് നിങ്ങൾ പുളിപ്പ് നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു പുളിപ്പുള്ള ഒരു ഐറ്റമാണ്. അപ്പം നിങ്ങളൊന്ന് പുളിപ്പ് നോക്കുക, പോരാൻ തോന്നിയിട്ട് ഞാൻ കുറച്ചും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിത് ഇനി വെള്ളം പോരാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇളം ചൂടുള്ള വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചിട്ട് വേണം കുഴക്കാനായിട്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നല്ലതുപോലെ കുഴച്ച് ഇനി നമ്മൾ അതിൻ്റെ മേലിൽ ഒരു കാൽ ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടി വെച്ചിട്ട് നമ്മൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അങ്ങനെ രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം നമുക്കിനി ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. കുറച്ച് പൊടിയിട്ടിട്ട് നല്ലപോലെ കുഴച്ചിട്ട് നമ്മളിത് ചെറിയ ചെറിയ ബോൾസാക്കി നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പം നിങ്ങളിപ്പോൾ ഉണ്ടാക്കുന്ന കുറച്ച് കൂടുതലാണെങ്കിൽ ഇതിലെ മെഷർമെൻറ്റിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നിങ്ങളെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഇനി ഇത് നമുക്ക് ബോൾസാക്കി എടുക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഇത് പൊന്തി കിട്ടിയിട്ടുണ്ട്. പിന്നെ തൈര് അത്യാവശ്യം നല്ല പുളിപ്പ് വേണം കേട്ടോ. അപ്പം നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ തൈര് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട് പോരാൻ തോന്നിയിട്ട്. ഇനി നമുക്ക് ബാക്കിയെല്ലാം ഇതുപോലെ ബോൾസാക്കി എടുക്കണം. ഇനി നമുക്കിത് ഓരോന്നായിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഒരുപാട് തിന്നായിട്ട് പരത്തരുത്, അത്യാവശ്യം നല്ല തിക്കിൽ വേണം നമ്മളിത് പരത്തിയെടുക്കാനായിട്ട്. അപ്പം നമുക്ക് നല്ലതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. നല്ല സിമ്പിളാണ്, പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വരികയാണെങ്കിൽ നല്ല സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു സംഭവം തന്നെയാണ്. പിന്നെ ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം, അതേ ഉള്ളൂ. ബാക്കിയെല്ലാം ഭയങ്കര സിമ്പിളാണ്. പിന്നെ ഇതിൻ്റെ ഈ ബോൾസ് ആക്കിയെടുക്കാൻ നമ്മൾ ചപ്പാത്തിനും കാട്ടി കുറച്ചും കൂടി ഒരു വലുപ്പമുള്ള ഒരു ബോൾസാണ് ആക്കിയെടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഭയങ്കര സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതാ ഞാനിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇത് എത്ര തിക്കിലാണ് വേണ്ടത് ഞാനിതാ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഒരുപാട് തിന്നായി പോകരുത്. എന്നിട്ട് നമുക്കിത് നടുവൊന്ന് ഇതുപോലെ ഒന്ന് മുറിച്ച് കൊടുക്കാം.
അതുപോലെ തന്നെ നമ്മൾ സൈഡിൽ നിന്നും ഇതുപോലെ നടുക്കായിട്ട് ഇതുപോലെ കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നാലെണ്ണം ഇതുപോലെ കിട്ടും. അപ്പോൾ ഇങ്ങനെ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഞാനിത് മുറിച്ചിട്ട് ഇതിൻ്റെ തിക്ക് കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കാരണം ഇത്ര തിക്കിൽ വേണം കേട്ടോ, ഒരുപാടങ്ങ് തിന്നായി പോവരുത്. ഇനി നമുക്കിതുപോലെ ബാക്കിയുള്ളതും കൂടി പരത്തിയിട്ട് മുറിച്ചെടുക്കണം. അപ്പം ഞാനിത് ബാക്കിയുള്ളതും കൂടി ഇവിടെ പിന്നെ പരത്തിയിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു സമയം ഞാനിവിടെ എണ്ണ ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് അതിലേക്ക് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വേണം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി നമ്മളിത് നല്ലതുപോലെ ബോൾ പോലെ പൊന്തി വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, നല്ല ബോൾ പോലെ പൊന്തി വരുന്നുണ്ട്. അപ്പം നമ്മൾ ഭയങ്കരമായിട്ട് തിന്നായിട്ട് പരത്തുകയെന്നുണ്ടെങ്കിൽ ഇതുപോലെ ആയി കിട്ടില്ല കേട്ടോ. എന്നിട്ട് നമ്മളിത് രണ്ട് ഭാഗവും ഒന്ന് മറിച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിൻ്റെ കളറൊന്നും മാറണ്ട, ഏകദേശം ഇതേ കളറ് തന്നെയാണ് കേട്ടോ ഉണ്ടാവും, ഒരു വൈറ്റ് കളർ പോലെ. എന്നിട്ട് രണ്ട് ഭാഗവും നല്ലതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതിന് നല്ല ചിക്കൻ കറി കേട്ടോ, നല്ല അടിപൊളി കോമ്പിനേഷന്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും, എന്തായാലും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് കണ്ടോ, നല്ല ബോള് പോലെ പൊന്തി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ, വെറുതെ കഴിക്കാൻ വരെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ബാക്കിയുള്ളതും കൂടി ഞാനിത് അവിടെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തതിന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പം നെക്സ്റ്റ് ഡേ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.